സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം. നാല് പൂളുകളിലായി 15ഓളം ടീമുകൾ മാറ്റുരച്ച ആവേശോജ്വലമായ ഒന്നാമത് ഉത്തര കേരള വടംവലി പോരാട്ടത്തിന്റെ ആദ്യ വിനേഴ്സ് പൂൾ മത്സരം. വിജയിച്ച ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് പരാജയപ്പെട്ട ലൂസേഴ്സിന്റെ പടുകുഴിയിലേക്ക്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ്. 15ഓളം ടീമുകൾ മാറ്റുരച്ച പോരാട്ടത്തിൽ ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിന് സാക്ഷ്യം വഹിക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് ആരാദ്യം കാലൂന്നി കടന്നു പോകുമെന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കടന്നു പോകുന്ന 14 കായിക താരങ്ങൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. സ്റ്റാർ എളിയൻ യുഎഇയുടെ കയ്യും പിടിച്ച് യുവധാര താറ്റിയാട് നടുവിൽ കണ്ണൂരിന്റെ മുന്നണി പോരാളികൾ. കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് രാജേഷും സംഘവും. എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കുവാൻ കാസർഗോഡുകാരൻ മനീഷിനെ ഒന്നാം നമ്പറിൽ ചേർത്ത് വെച്ച് കണ്ണൂരിന്റെ IREയുടെ സെക്രട്ടറി ജിനേഷ് നെടിയങ്ങയെ മൂന്നാമത് ചേർത്ത് വെച്ച് കളിക്കളം പിടിച്ചടക്കുവാൻ ഒരു പുറത്തത് ലക്ഷ്യം വെച്ച ഫൈറ്റേഴ്സ് നെടിയേങ്ങ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം തന്നെയാണ്. പ്രിയമുള്ളവരെ, തോക്കുകൾ തീതുപ്പുന്ന പഞ്ചാബിന്റെ മണ്ണ്, ഗോതമ്പ് മണികൾ കഥ പറയുന്ന പഞ്ചാബിന്റെ മണ്ണ്, ഇന്ത്യയെ കൊണ്ട് ഇൻകിലാബ് വിളിപ്പിച്ച ഭഗത് സിംഗിന് ജന്മം കൊടുത്ത പഞ്ചാബിന്റെ മണ്ണ്. ആ മണ്ണിൽ കേവലം സഖാക്കളുടെ അകമ്പടിയോടുകൂടി പിറവിയെടുത്ത പ്രസ്ഥാനം ഇന്നിതാ ജനലക്ഷങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച യുവജന പ്രസ്ഥാനം DYFI Kannadiparamba east മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഒന്നാമത് ഉത്തര കേരള വടംവലി മത്സരത്തിൽ ഒരു ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിലെ ക്വാർട്ടർ ഫൈനലിലേക്ക് ആരാദ്യം കാലൂന്നി കടന്നു പോകുക എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി 14 കായിക താരങ്ങൾ കളിക്കളത്തിൽ. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് കണ്ണൂരിന്റെ രണ്ട് മുന്നണി പോരാളികളാണ് കളിക്കളത്തിൽ. ഒരു പുറത്തത് ഫൈറ്റേഴ്സ് നെടിയേങ്ങ, എതിർമുഖത്ത് യുവധാര താറ്റിയാട് നടുവിൽ സ്റ്റാർ എലൈൻ യുഎഇയുടെ കയ്യും പിടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. 10 അടിയുടെ വിജയത്തിൽ 5 അടിയും തങ്ങൾക്ക് അനുകൂലമാക്കി ഫൈറ്റേഴ്സ് നെടിയേങ്ങ. കാണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ദയവ് ചെയ്ത് നിങ്ങൾ പുറത്തുനിന്ന് വിസിൽ അടിക്കരുത്. വിസിൽ കൊണ്ട് നിയന്ത്രിക്കുന്ന മത്സരമാണ്. ചിലപ്പോൾ തെറ്റിദ്ധരിച്ച് ടീമുകൾ വടം വിട്ടു പോകാൻ സാധ്യതയുണ്ട്. ദയവ് ചെയ്ത് വിസിലടിക്കരുത്, കൈയടിക്കുക. കൈയടിച്ച് മാത്രം സ്വീകരിച്ച് ഒരു ഉഗ്ര പോരാട്ടം. ആര് വാഴും? ഫൈറ്റേഴ്സ് നെടിയേങ്ങയാണോ അതോ യുവധാര താറ്റിയാട് നടുവിൽ അവസാന ഇഞ്ചിലെ തിരിച്ചു വരവിന് കളമൊരുക്കുമോ? കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച്. ഓഹോ, സാർ അലയൻ UAE പോരാട്ടം. ഒരു പുറത്തത് മഞ്ഞയും നീലയും കറുപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിൽ കണ്ണൂരിന്റെ മുന്നണി പോരാളികളായി ബസ്മയിലിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് കടന്നു വന്ന പടയാളികളത് ചേഞ്ചേഴ്സ് നെടുഞ്ചാൽ വീട്ടി. എതിർമുഖത്ത് രണധാര മാതോടത്തിന്റെ കയ്യും പിടിച്ച് കണ്ണൂരിന്റെ ചെമ്പടകളായത് റെഡ് സ്റ്റാർ വടുവംകുളം. ഒരു പുറത്ത് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. പ്രിയമുള്ളവരാ, കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ കണ്ണാടിപ്പറമ്പ് ഈസ്റ്റ് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഒന്നാമത് ഉത്തര കേരള വടംവലി പോരാട്ടത്തിൽ, ഈ വിനേഴ്സ് ബോൾ പോരാട്ടത്തിൽ വിജയിച്ചാലത് ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിലേക്ക് കാലൂന്നി കടന്നു പോകാം, ക്വാർട്ടർ ഫൈനലിലേക്ക് എന്ന ലക്ഷ്യം വെച്ച് തന്നെ കാലൂന്നി കടന്നു വന്ന 14 പടപോരാളികളുടെ പടപ്പുറപ്പാടിനാക്കം കൂട്ടി ഒരു പുറത്തത് രണതാര മാതോടം സ്പോൺസർ ചെയ്ത റെഡ് സ്റ്റാർ വടുവങ്കുളം ചെമ്പടകൾ കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത്, വലതുവശത്തത് ബസ്മയിലിന്റെ സ്പോൺസർഷിപ്പിൽ Saint James Nedunchal B team commentary ബോക്സിന്റെ വലതുവശത്ത്. 10 അടിയുടെ വിജയത്തിൽ അഞ്ചടിയും തങ്ങൾക്ക് അനുകൂലമാക്കി കാലൂന്നി കടന്നു പോകുന്നു ചേതക്കും ബഷീറും സുമേഷുമെല്ലാം അടങ്ങുന്ന സംഘം. കൈയടിച്ച് മാത്രം സ്വീകരിച്ച് തിരിച്ചു വരുമോ? അത് റെഡ് സ്റ്റാർ വടുവങ്കുളം. കൈയടിച്ച്, കൈയടിച്ച് മാത്രം സ്വീകരിച്ച്. ഒരു ഉഗ്ര പോരാട്ടം, ഒരു ഉജ്ജ്വല പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിച്ച് തിരിച്ചു വരുന്നു വീണ്ടും റെഡ് സ്റ്റാർ വടുവങ്കുളം. രണതാര മാതോടം തിരിച്ചു വരുന്നു. അതോ ബസ്മയിലാണോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. കാൽക്കരുത്തിന്റെ വീരനായകന്മാരായി വടംവലിയുടെ പടയോട്ടവേദി കൈയടക്കാൻ, എതിരാളികളുടെ കോട്ടക്കുത്തലങ്ങൾ തച്ചു തകർത്ത് തലയെടുപ്പോടുകൂടി വിജയം തങ്ങൾക്ക് അനുകൂലമാക്കാൻ കളിക്കളത്തിൽ രണതാര മാതോടം. എതിർമുഖത്തത് കളിക്കളം വെട്ടിപ്പിടിക്കാൻ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ കൈകളിലെ ഉന്നം പിഴക്കാത്ത ഒളിയമ്പുകൾക്ക് മുമ്പിൽ ചിഹ്നം വിളിച്ച് പാഞ്ഞു പായുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ എതിർമുഖത്തത് ബസ്മയിന്റെ സ്പോൺസർഷിപ്പ് ചേഞ്ചേഴ്സ്.